ഇതൊരിക്കലും കേടായ മഷ്റൂം എന്ന് വിചാരിക്കണ്ട. ഇത് ഇതുപോലത്തെ ഒരു വെറൈറ്റിയാണ്.
ഇങ്ങനെ ഒരു കളറാണ് അല്ലേ?
അതെ, ഞാൻ ഇതിൻ്റെ യെല്ലോ ചെയ്യുന്നുണ്ട്, ബ്ലാക്ക് ചെയ്യുന്നുണ്ട്, ഇതുപോലത്തെ പിങ്ക് ചെയ്യുന്നുണ്ട്. ചിപ്പിക്കൂണിൽ തന്നെ ഏകദേശം ഒരു 10ഓളം വെറൈറ്റി ചെയ്യുന്നുണ്ട്.
10ഓളം വെറൈറ്റി ഉണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട്. ആ റോസ് കളറുള്ള മഷ്റൂം ഉണ്ട്. പക്ഷെ അതൊന്നും വ്യാവസായിക അടിസ്ഥാനത്തിൽ നമ്മൾ മാർക്കറ്റ് ചെയ്യാൻ രൂപത്തിൽ ചെയ്യുന്നില്ല.
ഉണ്ടല്ലേ?
മാർക്കറ്റ് ചെയ്യുന്ന വൈറ്റ് മഷ്റൂമാണ്. ആളുകൾക്ക് ഒരു കൂൺ എന്നുള്ള ഒരു ധാരണ വൈറ്റ് ആണ്, അതുകൊണ്ട് വൈറ്റ് ആണ് കൂടുതൽ ചെയ്യുന്നത്.
അതെ അതെ അതെ. ഇതൊരു ഡാർക്ക് ഷെയ്ഡ് അല്ലേ?
അതെ അതെ. പിന്നെ നല്ലോണം ടേസ്റ്റിയാണ്, മാത്രമല്ല ഔഷധ ഗുണങ്ങളും കൂടുതലാണ്.
കൂടുതലാണ് അല്ലേ?
നമ്മുടെ വെറൈറ്റി അല്ല, യൂറോപ്യൻ വെറൈറ്റിയാണ്.
European variety. ഈ റൂമിൽ എത്ര ബെഡ് ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട് ഏകദേശം?
ഇതൊരു 300 സ്ക്വയർ ഫീറ്റിൽ നമുക്കൊരു 400-450 ബെഡ് വരെ ഈ ഒരു ഇതിൽ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഇതിനകത്ത് AC വർക്കാവുന്നുണ്ട് അല്ലേ?
അതെ, അല്ല നമ്മൾ ചെയ്യുന്നത് ഒരുവിധമൊക്കെ ഹൈടെക് ഷെഡുകളിലാണ്. അപ്പോൾ പ്രാണി ശല്യം ഉണ്ടാവില്ല, മറ്റുള്ള ഇൻഫെക്ഷൻ കുറയും. സാധാരണക്കാർക്ക് അത് പ്രായോഗികമല്ല. പൈസ ഇച്ചിരി ബുദ്ധിമുട്ടുള്ള ആളുകൾക്കൊക്കെ സാധാ നെറ്റ് കെട്ടിയിട്ടുള്ള ഷെഡിലാണ് ചെയ്യുക. അതും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കാരണം ചെറിയ സ്റ്റെപ്പിലൂടെ വലിയ സ്റ്റെപ്പിലേക്ക് എത്തലാണ് ഏറ്റവും ബെറ്റർ.
അതെ അതെ അതെ.
അപ്പോൾ ചെറിയ സ്റ്റെപ്പ് ഒരു നോർമൽ ഷെഡ്, പിന്നീട് വലിയ രീതിയിലേക്ക് ഒരു ഹൈടെക് ഷെഡിലേക്ക് എത്താൻ പറ്റും നമുക്ക്.
ഇതിപ്പോ നമുക്ക് എത്ര വേണമെങ്കിലും ഇപ്പൊ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെ നമ്പറിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാല്
ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലത്തെ ബെഡ് സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
സെറ്റ് ചെയ്ത് കൊടുക്കാം.
കൊടുക്കും ബെഡ് ഷെഡ് എല്ലാം സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഓൾ കേരള ഉണ്ടോ? അങ്ങനെ ഡെലിവറി സൗകര്യം ഉണ്ടോ?
എല്ലാ മാസവും ഒരു പ്രാവശ്യം നമ്മൾ കേരളം മൊത്തം ബെഡും കൊണ്ട് സപ്ലൈ ചെയ്യും.
സപ്ലൈ ഉണ്ട്, എവിടെ വേണമെങ്കിലും.
നമ്മൾ ട്രിവാൻഡ്രം വരെ നമുക്ക് കാസർഗോഡ് അങ്ങോട്ട് കുറവാണ്, ഉണ്ട്, വല്ലപ്പോഴുമാണ് അവിടേക്ക് ഓർഡറൊക്കെ വരാറുള്ളത്.
കാസർഗോഡ് കേട്ടോ, കാസർഗോഡ്.
കൂടുതലും നമ്മുടെ എറണാകുളം, തൃശ്ശൂർ, തിരുവനന്തപുരം വരെയുള്ള ആ ഒരു ഏരിയ ആണ് കൂടുതൽ സപ്ലൈ ഉണ്ടാവാറുള്ളത്.
ഇതിപ്പോ നമ്മളിവിടെ ഫാമിലെ റേറ്റ് ആണ് നിങ്ങൾ പറഞ്ഞത് 150
അതെ അതെ. പിന്നെ എക്സ്ട്രാ നമ്മൾ ഡെലിവറി എന്താണ് വരുന്നത് വെച്ചാൽ അതും കൂടെ വരും.
ഡെലിവറി ചാർജ് അങ്ങനെ വരുമല്ലോ.
കാരണം 150-ൽ കുറച്ച് കൊടുത്തിട്ട് നമുക്ക് നഷ്ടമാണ്. കാരണം എന്താ വെച്ചാൽ നമുക്ക് എന്തായാലും ഒരു കിലോയുടെ അടുത്ത് കൂൺ എന്തായാലും അതിന് വരും. അപ്പോൾ ഒരു കിലോ നമുക്ക് 400 രൂപ കിട്ടുന്ന ഒരു ഇത് നമ്മളത് 150 രൂപക്ക് കൊടുക്കുന്നത് നഷ്ടം. പക്ഷെ എന്തുകൊണ്ട് കൊടുക്കുന്നു എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഒരുപാട് കർഷകർ, പുതുതായ കർഷകർ കൃഷിയിലേക്ക് വരട്ടെ, അവർക്ക് കൃഷി പഠിച്ച് എന്നും എൻ്റെ കയ്യിൽ നിന്ന് ബെഡ് വാങ്ങി കൃഷി ചെയ്യുന്നതിലുപരി സ്വന്തം കൃഷി ചെയ്യാനുള്ള ഒരു പരിശീലനം കൂടാണ് അതിലൂടെ നൽകുന്നത്.
അതെ അതെ അതെ. ഇതിപ്പോ നമുക്കൊരു ഇപ്പൊ തുടക്കക്കാർക്കൊക്കെ ഇത് വരണം കൊണ്ടുപോയിട്ട് വീട്ടിൽ ഇതിന്റെ ഒരു എങ്ങനെയൊക്കെ ഇതിന്റെ പ്രവർത്തനം എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കണം.
ഒരു ബെഡൊക്കെ ചോദിച്ചാൽ നമുക്കത് കൊടുക്കാൻ ബുദ്ധിമുട്ടാണ്. കാരണം ഒരു ബെഡ് കെയറിങ് കുറവായിരിക്കും.
അതെ.
ഒരു ബെഡ് കൊണ്ടുവച്ച് അതേ മൂലക്കിൽ വെച്ച് അതിന് വേണ്ട നോട്ടം എത്തില്ല മിക്കവാറും. അങ്ങനെയാണ്. ഒരു 10 ബെഡോ അല്ലെങ്കിൽ 5ഓ 6ഓ ബെഡ് മിനിമം ഓർഡർ ചെയ്താൽ മാത്രമേ കൊടുക്കാറുള്ളൂ. അതതിൻ്റെ റീസൺ ഈ ഒരു ശ്രദ്ധ കുറവ് ഉള്ളതുകൊണ്ട് അത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ്.
പിന്നെ ഇതിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾ പറഞ്ഞു കൊടുക്കല്ലോ അല്ലേ?
എല്ലാ കാര്യങ്ങളും ഇത് ഒരു പ്രാക്ടിക്കൽ ട്രെയിനിങ് ഞാൻ ഉദ്ദേശിക്കുന്നുണ്ട്, നിലവിൽ കൊടുക്കുന്നുമുണ്ട്. ഫാമിൽ വെച്ച് തന്നെ അവർക്കൊരു പ്രാക്ടിക്കൽ ട്രെയിനിങ്, അതാരും ചെയ്യാത്തതായിട്ടുള്ളതാണ്. ഇത്രയും വിപുലമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഫാമിൽ വെച്ചിട്ട് കൂൺ കൃഷിയെക്കുറിച്ചും കൂണിൻ്റെ എല്ലാ കാര്യങ്ങളെക്കുറിച്ചിട്ടുള്ള പ്രാക്ടിക്കൽ ട്രെയിനിങ്. നമ്മൾ തിയറി പഠിക്കുന്നതിനേക്കാളും അപ്പുറമാണല്ലോ ഒരു ഫാമിൽ വന്നിട്ടുള്ള പരിശീലനം.
അതെ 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 അതെ.
അപ്പോൾ അത് വേണ്ട ആളുകൾക്ക് കൊടുക്കുന്നുണ്ട്.